My daily ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്ന വീഡിയോ അഡീനിയത്തിൻ്റെ ചെറിയൊരു കളക്ഷനെ കുറിച്ചാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഇതിൻ്റെ വിത്തെടുത്ത് പാകി മുളപ്പിച്ചിട്ടുള്ള തൈകളാണ് ഈ കാണുന്നത്. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ ഈ വിത്ത് പാകി ഇതുപോലെ മുളപ്പിച്ച് നിർത്തുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല രീതിയിലുള്ള കോഡക്സ് കിട്ടുന്നത് പോലെ നമ്മൾക്ക് ഈ ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ധാരാളം ചെടികൾ നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് ധാരാളം വിത്ത് ശേഖരണവും നടത്താവുന്നതാണ്. ഇത് ഇപ്പോൾ സിംഗിൾ പെറ്റലിൻ്റെ ചെടികൾ മാത്രമാണ് ഉള്ളത്. ഇതിനകത്ത് വൈറ്റ് കളറും ഉണ്ട്, റെഡ് കളറും ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.